നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്തോനേഷ്യയിലെ സുലവേസി മേഖലയിൽ ഭൂകമ്പം. ശനിയാഴ്ച റിക്ടർ സ്കെയിലിൽ 6.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായതായാണ് റിപ്പോർട്ട്. മുന്നേയും പ്രകമ്പനങ്ങൾ രേഖപ്പെടുത്തിയ സ്ഥലമാണ് സുലവേസി മേഖല. ഇന്തോനേഷ്യയിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രകമ്പനമുണ്ടായതായി സാമൂഹിക മാധ്യമമായ എക്സിലൂടെയാണ് അറിയിച്ചത്. രാജ്യത്ത് സുനാമിക്ക് സാധ്യതയില്ലെന്നും എക്സ് പോസ്റ്റിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. റിക്ടർ സ്കെയിലിൽ 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായതെന്ന് യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മോളജിക്കൽ സെന്റർ പറയുന്നു. 109 കിലോമീറ്റർ ആഴത്തിലാണ് ഈ ഭൂകമ്പം ഉണ്ടായതെന്നും EMSC പറയുന്നു. ഭൂകമ്പത്തെ തുടർന്നോ ആളപായമോ നാശനഷ്ടങ്ങളോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഭൂകമ്പത്തെ തുടർന്ന് സ്ഥലത്തെ പ്രദേശവാസികൾക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനിടെ റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ വൻ ഭൂചലനം ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജന്റീനയിൽ രേഖപ്പെടുത്തി. ചിലിയുടെയും അർജന്റീനയുടെയും തെക്കൻ തീരങ്ങളിലാണ് വെള്ളിയാഴ്ച ഭൂചലനമുണ്ടായതെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. പ്രാദേശിക സമയം രാവിലെ 9:45-നാണ് സംഭവം. ചിലിയുടെ തെക്കേയറ്റത്തുള്ള മേഖലയിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരപ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകി. മഗലനസ് പ്രദേശത്തെ തീരമേഖലകളിൽ കഴിയുന്നവരോട് സുരക്ഷിത ഇടങ്ങളിലേക്ക് ഒഴിയാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമുദ്രത്തിനടിയിലാണ് സുനാമിയുടെ പ്രഭവ കേന്ദ്രമെന്ന് US geological survey അറിയിച്ചു. രണ്ട് തുടർചലനങ്ങൾ കൂടി ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് ഭൂകമ്പമുണ്ടായത്. തുടർന്നുള്ള 15 മിനിറ്റിൽ അതേ പ്രദേശത്ത് 3 തുടർചലനങ്ങൾ കൂടിയുണ്ടായി. 5.4, 5.7, 5.6 തീവ്രത രേഖപ്പെടുത്തിയതായിരുന്നു തുടർചലനങ്ങളെന്ന് USGS അറിയിച്ചു. സുനാമി മുന്നറിയിപ്പിനെ തുടർന്ന് ചിലിയുടെ തെക്കൻ തീരപ്രദേശമായ മഗലൻ കടലിടുക്കിലെ മുഴുവൻ തീരപ്രദേശങ്ങളിലെ ആളുകളോടും അധികൃതർ ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനിടെ കാട്ടുതീയും ചുഴലിക്കാറ്റുമൊക്കെ ആഞ്ഞു വീശിയ അമേരിക്കയിലെ പ്രകൃതിയുടെ കോപം ഇപ്പോഴും തീർന്നിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ ഉണ്ടായതിലും വിനാശകരമായ ഒരു ചുഴലിക്കാറ്റിന്റെ സീസൺ അടുത്തു വരുന്നുണ്ടെന്ന ആശങ്കയിലാണ് ഇപ്പോൾ രാജ്യത്തിന്റെ കാലാവസ്ഥാ പ്രവചന ഏജൻസി. അതുമാത്രമല്ല, നാഷണൽ വെതർ സർവീസ് ജീവനക്കാരുടെ ക്ഷാമം നേരിടുന്നതും പല ഓഫീസുകളിലും പരിചയസമ്പന്നരായ അധികൃതരില്ലാത്തതും സമയസമ്പന്നമായ തീരുമാനങ്ങൾ അറിയിക്കുന്നതിൽ തടസ്സം വരുത്തിയേക്കാമെന്ന ആശങ്കയും ഏജൻസി പങ്കുവയ്ക്കുന്നു. ന്യൂയോർക്ക്, ക്ലീവ്ലാൻഡ്, ഹൂസ്റ്റൺ, ടാമ്പ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെയുള്ള നഗരങ്ങൾ ചുഴലിക്കാറ്റ് ബാധിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളാണ്. നിലവിലെ അമേരിക്കയിലെ കാലാവസ്ഥ വളരെ മോശം സ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നത്. കൂടാതെ മഴ, താപനില, കാറ്റിന്റെ വേഗത എന്നിവയിലെ ദൈനംദിന ഏറ്റക്കുറച്ചിലുകൾ ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അടിസ്ഥാനമാക്കി ടൈഡ് ആൻഡ് വെതർ പ്രവചന കമ്പനി നടത്തിയ വിശകലനത്തിൽ തലകീഴായ കാലാവസ്ഥ രേഖപ്പെടുത്തുന്നത് അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള 50 നഗരങ്ങളിലാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് ടൈഡ്സ് ചാർട്ടിലെ വിദഗ്ധർ ഒരു കാലാവസ്ഥാ പ്രവചനാതീത സൂചിക വികസിപ്പിച്ചെടുത്തിരുന്നു. ഒക്ലഹോമയാണ് ഏറ്റവും കൂടുതൽ കാലാവസ്ഥാ പ്രതിസന്ധികൾ നേരിടുന്നത്. കൂടാതെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാറ്റുള്ള രണ്ടാമത്തെ സ്ഥലവുമാണിത്. ഒക്ലഹോമ സിറ്റിക്ക് തൊട്ടുപിന്നിൽ നെബ്രാസ്കയിലെ ഒമാഹയാണുള്ളത്. ഒമാഹയിലെ ഏറ്റവും തീവ്രമായ ശരാശരി താപനില വ്യതിയാനങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതൊരു ദിവസവും 20 ഡിഗ്രിയിൽ കൂടുതൽ ഏറ്റക്കുറച്ചിലുകൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഏറ്റവും പ്രവചനാതീതമായ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ദൈനംദിന വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ടെന്നും ഒക്ലഹോമ സിറ്റിയിലെയും ഒമാഹയിലെയും നിവാസികൾ പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് തയ്യാറായിരിക്കേണ്ടതുണ്ടെന്നും ടൈഡ്സ് ചാർട്ടിന്റെ സ്ഥാപകനായ റയാൻ ബ്ലണ്ടൽ കണ്ടെത്തലുകൾക്ക് ശേഷമുള്ള മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നു. ദൈനംദിന താപനിലയിലും കാറ്റിലും മഴയിലും വലിയ ഏറ്റക്കുറച്ചിലുകൾ കാണുന്ന Minneapolis, Indianapolis, Chicago, Fort Worth എന്നീ നഗരങ്ങൾക്ക് മുന്നറിയിപ്പ് ബാധകമാണ്. അതേസമയം കാലാവസ്ഥാ ഏജൻസികളിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥർ ഇല്ലാത്തത് കാലാവസ്ഥാ പ്രതിസന്ധിക്ക് കൂടുതൽ വെല്ലുവിളി ഉയർത്തുകയാണിപ്പോൾ. കഠിനമായ കാലാവസ്ഥാ പ്രത്യാഘാതങ്ങളിൽ നിന്ന് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് ഉത്തരവാദിത്തമുള്ള നാഷണൽ വെതർ സർവീസ് ഓഫീസുകളിൽ 30 എണ്ണത്തിലും കാലാവസ്ഥാ നിരീക്ഷകൻ ഇൻചാർജ് തസ്തികയിൽ പരിചയസമ്പന്നനായ ഉദ്യോഗസ്ഥനില്ല. New York City, Cleveland, Houston, Tampa തുടങ്ങിയ പ്രധാന ജനവാസ കേന്ദ്രങ്ങളിലെ ഓഫീസുകളും ഇതിൽപ്പെടുന്നു. ചുഴലിക്കാറ്റ് സാധ്യതയുള്ള ഹൂസ്റ്റൺ ഗാൽവെസ്റ്റൺ പ്രവചന ഓഫീസിൽ ഒരു മാനേജർ പോലുമില്ല. അതിനിടയിൽ വെള്ളപ്പൊക്ക ഭീഷണിയിൽ വലയുകയാണ് വടക്കൻ ടെക്സാസിലെയും ഒക്ലഹോമയിലും ജനങ്ങൾ. സമീപ ദിവസങ്ങളിൽ പ്രദേശത്ത് പെയ്ത കനത്ത മഴ സ്ഥിതി വഷളാക്കിയിരുന്നു. 3 ദശലക്ഷത്തിലധികം ആളുകളാണ് ഇവിടെയുള്ളത്. അമേരിക്ക മാത്രമല്ല, അങ്ങ് ഇസ്രയേലിലെയും അവസ്ഥയെക്കുറിച്ച് പ്രശ്നത്തിലാണെന്ന് തന്നെ പറയാം. പക്ഷേ ഇസ്രയേലിനെ വിഴുങ്ങുന്നത് തീയാണെന്ന് മാത്രം. ഇസ്രയേലിലുണ്ടായ ജെറുസലേമിലെ വൻ തീപിടുത്തത്തിൽ ആയിരക്കണക്കിന് ഏക്കർ വനമാണ് കത്തി നശിച്ചത്. നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ആളിപ്പടരുന്ന കാട്ടുതീ അണയ്ക്കാൻ ഇസ്രയേൽ അന്താരാഷ്ട്ര സഹായവും തേടിയിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ പ്രദേശത്ത് നിന്ന് ഇസ്രയേൽ മാറ്റിപ്പാർപ്പിക്കുകയുണ്ടായി. ജെറുസലേം കുന്നുകളിലായിരുന്നു ആദ്യം തീപിടുത്തമുണ്ടായത്. ഉഷ്ണതരംഗത്തിൽപ്പെട്ട് കാട്ടുതീ അതിവേഗം വ്യാപിക്കുകയായിരുന്നു. കാട്ടുതീ മൂലം ടെല്ലവീവിനെ ജെറുസലേമുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ഹൈവേ ഇസ്രയേൽ അടച്ചിരുന്നു. 160-ലേറെ അഗ്നിശമന സേനാ യൂണിറ്റുകളും 12 വിമാനങ്ങളും തീയണയ്ക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനങ്ങൾ കൂടാതെ ഹെലികോപ്റ്ററുകളും തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഉദ്യമത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നും രാജ്യത്തെ സൈന്യവും തിരച്ചിലും രക്ഷാപ്രവർത്തനത്തിനും സഹായിക്കുന്നുണ്ടെന്നും ഇസ്രയേലി അധികൃതർ അറിയിച്ചിരുന്നു. ദേശീയ പാതകൾ ഉൾപ്പെടെ പ്രധാന റോഡുകളെല്ലാം ഇസ്രയേൽ അടച്ചിരുന്നു. ഇസ്രയേലിന് ഒറ്റയ്ക്ക് നിന്നുള്ള പ്രതിരോധം വെല്ലുവിളി ഉയർത്തിയതോടെ Italy, Croatia, Spain, France, Romania എന്നീ രാജ്യങ്ങൾ തീയണയ്ക്കാൻ വിമാനങ്ങൾ അയച്ചിരുന്നു. കൂടാതെ നോർത്ത് മസിഡോണിയ, സൈപ്രസ് തുടങ്ങിയ രാജ്യങ്ങൾ വെള്ളമൊഴിക്കുന്ന വിമാനങ്ങളും ഇസ്രയേലിൽ എത്തിച്ചിരുന്നു. 2010-ൽ വടക്കൻ ഇസ്രായേലിലെ മൗണ്ട് കാർമലിൽ 4 ദിവസത്തേക്ക് പടർന്ന ഒരു വലിയ കാട്ടുതീയിൽ 44 പേർ കൊല്ലപ്പെടുകയും ഏകദേശം 12,000 ഏക്കർ കത്തി നശിക്കുകയും ചെയ്തു. അതിൽ ഭൂരിഭാഗവും വനപ്രദേശമായിരുന്നു. അതിനുശേഷമുണ്ടായ ഏറ്റവും വലിയ കാട്ടുതീയാണ് ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.